എല്ലാ പ്രതീക്ഷയും അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞാൻ ഇടുന്നുണ്ട് കൊച്ചി തന്നെ ഓൾമോസ്റ്റ് മോസ്റ്റ് ഓഫ് ദി ഷൂട്ട് ഞാനിപ്പോ കാന്തനെ കുറിച്ച് സംസാരിക്കും ഇത് എൻ്റെ എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ഏറ്റവും ആംബിഷ്യസായിട്ടൊരു സിനിമയാണ് കാന്ത ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഒരു സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കേൾക്കുന്നത് ഇപ്പൊ ആറ് കൊല്ലമായിട്ട് ഞങ്ങൾ ഈ സിനിമ യാത്ര ചെയ്യുന്നതാണ് ഇതിന്റെ ആദ്യം ഈ ആദ്യം ആദ്യമായിട്ട് കാണാൻ വരുമ്പോഴത്തേക്ക് ഞാനൊരു ഉച്ച സമയത്ത് റേഷൻ പ്ലാൻ ചെയ്തു ഒരാളായിട്ട് ഞാൻ മീറ്റ് ചെയ്തു എനിക്ക് അന്ന് രാത്രി ഒരു ഡിന്നറിന് പോകേണ്ടായിരുന്നു അഞ്ച് മണിയായി ആറ് മണിയായി ഏഴുമണിയായി ഏഴര മണിയായി അപ്പോൾ ഞാൻ പറഞ്ഞു സെൽവ എനിക്കൊരു ഡിന്നറിന് പോകാനുണ്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അപ്പോൾ ഒരു സാർ ഒരു പത്ത് മിനിറ്റ് കൂടി ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ ഫസ്റ്റ് ഹാഫ് കേൾക്കാൻ അപ്പോൾ അത്രയും നീണ്ട ഡീറ്റെയിൽ ആയിട്ടുള്ള നെറിയ ഒരു ആളൊരു വ്യക്തിയാണ് അതേപോലെ തന്നെ അടുത്ത സെക്കൻഡ് ഹാഫ് നെറേറ്റ് നമ്മളൊരു നാലഞ്ച് മണിക്കൂർ എടുത്തു ഒരു പത്ത് മണിക്കൂർ ഇരുന്ന് കേട്ടിട്ടാണ് ഞാനിതിന് നറേഷൻ കേൾക്കുന്നത് അപ്പോൾ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻട്രിക്കറ്റായിട്ടുള്ള ഡ്രാമയുള്ള ത്രിൽസുള്ള റൊമാൻസ് ഉള്ള കഥയുള്ള ഒരു സിനിമയാണ് കാണത്താൻ ഇതിനങ്ങനെ ഒരു ഭാഷ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന ചെന്നൈയിലായതുകൊണ്ട് അങ്ങനെ തമിഴാണ് ഇപ്പോഴും ഷൂട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ മലയാളികളെല്ലായിടത്തും എപ്പോഴും നല്ല സിനിമയാണ് ഏത് ഭാഷയിലാണ് കാണുന്ന പ്രേക്ഷകരാണ് നമ്മൾ ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമകൾ എപ്പോഴും വലിയ രീതിയിൽ ഞങ്ങൾ നമ്മൾ വരവേൽപ്പിക്കാറുണ്ട് കേരളത്തിലാണെങ്കിലും മിഡിൽ ഈസ്റ്റിലാണെങ്കിലും ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു സിനിമയായിരിക്കും ഞാൻ ഇന്നേവരെ എനിക്കൊന്ന് പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഇമോഷൻസും ഒക്കെ ട്രാവൽ ചെയ്തൊരു സിനിമയാണ് എൻ്റെ ബ്രദറായ റാണായ ഞാനും ഒന്നിക്കുന്ന സിനിമയാണ് ഞങ്ങൾക്കൊരു എട്ടൊമ്പതാം ക്ലാസ് മുതലോടെ പരിചയമാണ് ഞങ്ങളൊരിക്കലും സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്ന ഒരുപോലെ പ്രൊഡ്യൂസ് ചെയ്യുന്നതും സ്വപ്നം കണ്ട ആൾക്കാരല്ല അതുകൊണ്ട് ഇതൊരു കാണാത്തൊരു ഒരു സ്വപ്നം ശരിയായി വരുന്ന പോലത്തെ ഒരു ഒരു മൂമെൻ്റ് ആണത് അത് ഇങ്ങനത്തെ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ലൈഫിൽ റാണയ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഞങ്ങൾ കനിസാറിനാണെങ്കിലും ബാഗിഷക്കാണെങ്കിലും ഇങ്ങനൊരു സിനിമ ഇനി ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് എനിക്കറിയില്ല അത്രയ്ക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു മൂവിയാണ് സമുദ്രി കനിസാർ എനിക്ക് ഒരു ഗുരുനാഥനെ പോലെ ഒരു ഒരു മെൻറ്റനെ പോലെ ഒരു അച്ഛനെ പോലെ ഈ പഠിച്ചു എനിക്ക് എനിക്കത്രയും സ്നേഹം എനിക്ക് എനിക്കത്രയും റെസ്പെക്റ്റ് തരും അത്രയും സ്പേസ് തരും എന്നെ അത്രയും പ്രോത്സാഹിപ്പിച്ച വേറൊരു ഒരു സഹകരണമില്ല അപ്പോൾ അദ്ദേഹത്തിനോടുള്ള എല്ലാ സീൻസും നിങ്ങൾ എൻജോയ് ചെയ്യും എപ്പോഴും അദ്ദേഹത്തിന് വളരെ വളരെ ഇഷ്ടമുള്ള സിനിമയും എത്ര ഇഷ്ടമുള്ള ഒരു ഇതേശേഷം ഇവിടെ എനിക്ക് എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല വേറെ കഥാപാത്രങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എനിക്ക് കാത്തിനിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് കനീസ അപ്പോൾ എല്ലാവരും ഇതത്ര അത്രയ്ക്ക് എനിക്ക് എനിക്ക് ഇത് പറഞ്ഞാലെനിക്ക് വാക്കുകൾ കിട്ടുന്നത് കാരണം അത്രയും ഇറ്റ്സ് ഡിയർ ടു മീ നിങ്ങൾ ഈ കാണുന്ന ട്രെയിലർ ഒരു മൂന്നര മിനിറ്റാണ് ഈ രണ്ടര മണിക്കൂർ സിനിമയിൽ നിങ്ങൾ വിചാരിക്കാത്ത പോലത്തെ ഡ്രാമയും സീൻസും സീക്വൻസും ഒക്കെ ഉണ്ടാവും നല്ല മ്യൂസിക്കാണ് ഇതൊരു സെൽ സെൽവ മണി സെൽവ നമ്മുടെ ഡയറക്ടേഴ്സിൻ്റെ ഒരു ഒരു വലിയ ടാലൻ്റാണ് നമ്മൾ എനിക്ക് ഭാവി സിനിമയിൽ തമിഴിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു ഒരു പേരെടുത്ത ഫിലിം മേക്കറായിട്ട് മാറും അദ്ദേഹം ഇന്ന് ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷനും ബിസിയാണ് അല്ലെങ്കിൽ നിങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റുന്നു അദ്ദേഹത്തിന് മുമ്പത്തെ പ്രോജക്റ്റ് ഹൺ ഫോർ യൂരോപ്പ്യൻ നെറ്റ്ഫ്ലിക്സിൽ എപ്പോഴും ഉണ്ടെങ്കിൽ കണ്ടുനോക്കുക അത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഒരു ഡോക്യുമെൻ്ററി സീരീസാണ് ഇത് അദ്ദേഹത്തിൻ്റെ ഫുൾ ഫുൾ ലെങ്ത് ഫീച്ചർ ഫിലിമാണ് ഞങ്ങളിത് ഈ ആറ് പറഞ്ഞുമായിട്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലും പിന്നീടൊരു അഞ്ചാറ് മാസം ഇതിൻ്റെ ഷൂട്ടിലും പിന്നെ ഒരു പത്ത് മാസം പോസ്റ്റ് പ്രൊഡക്ഷൻ ഇത്രയും സമയം എടുത്ത് ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു സിനിമ കാര്യം ഉണ്ടാവില്ല ഇനി എനിക്കത് അഫോർഡും ചെയ്യാൻ പറ്റില്ലായിരിക്കും അല്ലെങ്കിൽ ഇനിയൊരു ആറ് കൊണ്ടെടുത്താൽ ഞാൻ ഒരു അമ്പത് വയസ്സ് വയസ്സെടുത്താകും ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും സമയം കിട്ടാം പക്ഷേ എവ്രി മോമെൻറ്റ് എവറി സെക്കൻഡ് വി സ്പെൻറ്റ് ഓൺ ദിസ് ഫിലിം ഹാസ് ബിൻ ആബ്സുലു വർത്തിൻ ഭാഗ്യശ്രീ കോഴ്സ് ഇന്ന് തെലുങ്കിലും തമിഴിലൊക്കെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് പക്ഷേ ഭാഗ്യശ്രിയുടെ ആക്ച്വലി ഞങ്ങൾ ഈ സിനിമയ്ക്ക് ഒരു അഞ്ചാറ് മാസം ഓഡിഷൻ ചെയ്തിട്ട് ഞങ്ങൾ ഈ കുമാരി എന്ന കഥാപാത്രത്തെ കണ്ടുപിടിക്കാൻ ഒരുപാട് ശ്രമിച്ച ഒരു ടീമാണിത് അങ്ങനെ ഭാഗ്യശ്രീ ആണ് കുമാരിയായിട്ട് വന്നത് ആക്ച്വലി ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ ഇതായിരുന്നു പക്ഷെ ഞങ്ങളുടെ ഡിലേസ് കാരണം ഭാഗ്യശ്രീ പിന്നീട് വേറെ രണ്ട് സിനിമയൊക്കെ അഭിനയിച്ചത് ഇപ്പം തെലുങ്കിൽ വലിയ സ്റ്റാറാണ് നമുക്ക് അഡ്വാൻറ്റേജ് ആണ് ആക്ച്വലി പക്ഷെ എന്നാലും ഞങ്ങൾ എല്ലാം എന്തെങ്കിലും പറയും ആദ്യം കണ്ടുപിടിച്ച് ഞങ്ങളാണ് ഞങ്ങൾ ഈ ക്രെഡിറ്റ് ആർക്കും കൊടുക്കില്ല യുടെയും എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രവും ഒരു ഒരു പെർഫോമൻസും ആയിരിക്കും നിങ്ങളെല്ലാവരും ഇനി ഭാവിയിൽ മലയാളത്തിന് ചിലപ്പോൾ അഭിനയിച്ചേക്കാം അപ്പോൾ നിങ്ങൾ എന്തായാലും അതുപോലെ ഒരു സ്വീകരണം കൊടുക്കണം കാത്തയിലൂടെ ഞാൻ ആരെങ്കിലും മിസ് ചെയ്യുമ്പോൾ അറിയില്ല പക്ഷേ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം പ്രശാന്ത് ജോം വെർഗീസ് ഇവർ ബാക്കിൽ നിന്ന് ഈ പറയുന്ന വലിയ വലിയ ഡിസിഷൻസൊക്കെ എടുക്കും പിന്നെ എനിക്കും പ്രാണയ്ക്ക് ഇതുപോലെ ആർട്ടിസ്റ്റിക്ലി ചിന്തിക്കാനും സമയമെടുത്ത് എഴുതാനും ഷൂട്ട് ചെയ്യാനുമൊക്കെ അതിൻ്റെ ഒരു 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 ഫൈനാൻഷ്യൽ സൈഡ് കൺട്രോൾ നോക്കുന്നതും ഞങ്ങൾക്ക് കുറച്ച് സ്പേസ് തരുന്നതൊക്കെ ഇവരാണ് അതുകൊണ്ട് ഈ പടം ഹെറ്റാക്കിയെടുക്കേണ്ടത് ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ആവശ്യമാണ് കാരണം അവർ അത്രയും പ്രഷറിനാണ് അതുകൊണ്ട് എല്ലാവരും പ്ലീസ് നോമ്പർ പറഞ്ഞാൽ തന്നെ എല്ലാവരും പോയി സിനിമ കാണണം ഇത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കും അതേപോലെ തന്നെ ആയിരിക്കും ഞാൻ വിശ്വസിക്കുമ്പോൾ സോ പ്ലീസ് എല്ലാവരും ഇവരെ ചാൻസ് കണ്ട് ഒരാൾ പറഞ്ഞ പോലെ ಯುವರ್ಟ್ಲ್ಕಿ ಸೊ ಮೆನಿ